ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇതിലെ ഒഴുകുന്ന ചാലിയാർ അറബിക്കടലിനുള്ളതാണെങ്കിൽ നിലമ്പൂർ ബാപ്പുട്ടിക്ക്
26,000 വോട്ടിന് ഭൂരിപക്ഷം.
അന്നേ ഞങ്ങൾ പറഞ്ഞു സ്വരാജിനോട്, നൂല് കെട്ടിയിറക്കി അന്യ സംസ്ഥാനത്തുനിന്ന് കൊണ്ട് നിർത്തിയ സ്ഥാനാർത്ഥിയല്ലേ? എവിടെ മൂപ്പര്?
ചുങ്കത്തറയിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ UDF പ്രവർത്തകരുടെ വലിയ ആവേശമാണ്. നേരത്തെ പ്രതീക്ഷിച്ചൊരു ലീഡിലേക്ക് UDF എത്തിയില്ല എങ്കിൽ കൂടി വലിയ ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് ഇപ്പോഴും UDF പ്രവർത്തകർ. UDFന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ് UDF പ്രവർത്തകർ. പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നുണ്ടോ?
കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് UDF എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിരിക്കുകയാണ്. വരുന്ന ഓരോ ടേബിളും ഓരോ റൗണ്ട് കഴിയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം മെല്ലെ മെല്ലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജയിക്കും ഞങ്ങൾ, ഭരിക്കും ഞങ്ങൾ, ജയിക്കും ഞങ്ങൾ, ഭരിക്കും ഞങ്ങൾ.
ഒരു 15,000-ത്തോളം വോട്ടുകൾക്ക് ജയിക്കുമെന്നതായിരുന്നു UDFന്റെ പ്രതീക്ഷ. 15,000-ത്തോളം വോട്ടുകൾക്ക് ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഭൂരിപക്ഷം പ്രതീക്ഷകത്ത് ഉയരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭൂരിപക്ഷം 17,000-ത്തിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷ.
ഞങ്ങൾ അന്നേ പറഞ്ഞു, ഒരു മിനിറ്റ്, ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇതിലെ ഒഴുകുന്ന ചാലിയാർ അറബിക്കടലിനുള്ളതാണെങ്കിൽ നിലമ്പൂർ ബാപ്പുട്ടിക്ക്
26,000 വോട്ടിന് ഭൂരിപക്ഷം.
അന്നേ ഞങ്ങൾ പറഞ്ഞു സ്വരാജിനോട്, നൂല് കെട്ടിയിറക്കി അന്യ സംസ്ഥാനത്തുനിന്ന് കൊണ്ട് നിർത്തിയ സ്ഥാനാർത്ഥിയല്ലേ? എവിടെ മൂപ്പര്? മൂപ്പരവിടെ അന്യ സംസ്ഥാനക്കാരൊക്കെ നിലമ്പൂരിന് വേണ്ട.
ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കാവുന്ന വോട്ടുകളിൽ അധികം അത് PV Anwar കൂടി നേടിയിട്ടുണ്ട്. കണക്കുകൾ കാണുന്നില്ലേ?
എവിടെ നേടി നിങ്ങൾ പറയണേ? PV Anwar ആരാ? ഓനാരാ?
പുറത്തൊന്നും നേടിയില്ല, ഒന്നും ഓനെ കൊണ്ട് കൈ സാധിക്കൂല. അത് നമ്മളെ പ്രിയപ്പെട്ട ആള്
ഓനിപ്പളേ PV അൻവറിന്റെ അവസ്ഥ.
അല്ലല്ല, റിപ്പോർട്ടറോട് ചോദിക്കുന്നത് നിലവിലെ ആരാണ് MLA? നിലവിലെ MLA ആരായിരുന്നു? ആരായിരുന്നു? അൻവർ ആയിരുന്നു.
അല്ല ചേട്ടാ,
നിലവിലെ MLA Anwar ആയിരുന്നു. ആ MLA എന്നുള്ള രീതിയിലാണ് തീർച്ചയായിട്ടും ആ വോട്ടുകൾ കിട്ടിയേക്കുന്നത്. എത്ര വോട്ടുകൾ കിട്ടിയെന്ന് പറഞ്ഞാലും ഇത് ആര്യാടന്റെ മണ്ണാണ്, ആര്യാടൻ മുഹമ്മദിന്റെ മണ്ണാണ്. ഇത് ഇവിടെ ചുവക്കില്ല. ഇനിയുള്ള കാലഘട്ടം, ഇനിയുള്ള കാലം nilambur UDFന് തന്നെയുള്ളതാണ്. ആരൊക്കെ വന്നാലും ഏത് വിമതം വന്നാലും അത് UDFന്റെ കോട്ടയായി തന്നെ nilambur ഇനി നിലനിൽക്കും.
വോട്ടെണ്ണി കഴിയുമ്പോ എത്ര ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്?
10,000-ന് മുകളിലേക്ക് ഭൂരിപക്ഷം എന്തായാലും ഉണ്ടാവും.
25,000 വോട്ടിന്റെ ഭൂരിപക്ഷം വരും.
10,000-ന് മുകളിലേക്ക്.
25,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു കാര്യം, ഇപ്പൊ നിലമ്പൂരിലെ അൻവറിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാ ആഭ്യന്തരം വനം വകുപ്പ് ഉറുപ്പ്യ ഉറുപ്പ്യ എന്ന് പറഞ്ഞ് തെണ്ടി നടക്കല്ലേ? ഓനെവിടെ? ഓൻ തെണ്ടി നടക്കല്ലേ?
UDF വിജയത്തിലേക്ക് എത്തുന്നതിന്റെ ആവേശവും ആഘോഷവുമാണ്. UDF ജയത്തിലേക്ക് എത്തുന്നതിന്റെ ആഘോഷവും ആവേശവും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നിൽ കാണുകയാണ്. 10,000-ന് മുകളിലേക്ക് ഭൂരിപക്ഷം പോകും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോഴും UDF പ്രവർത്തകർ. അതിന്റെ ഒരു ആവേശം കൃത്യമായി തന്നെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്.